ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാച്ചുറലായി സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാതെ മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഹെയർ ഡൈ ഉപയോഗിച്ചാൽ നമുക്ക് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവുകയില്ല. പകരം മുടി നന്നായി വളരുകയും ചെയ്യും, നമ്മുടെ മുടി നന്നായി കറുത്തു വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉണക്ക നെല്ലിക്കയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മളുടെ ഓരോ ഹെയർ ഡൈയിലെയും പ്രധാനപ്പെട്ട ഒരു കാര്യം നെല്ലിക്കയാണ്. നെല്ലിക്കയോ അല്ലെങ്കിൽ നെല്ലിക്ക പൊടിയോ പച്ച നെല്ലിക്കയോ ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നെല്ലിക്ക ഞാൻ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ തിളപ്പിക്കാനായിട്ട് ആ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇരുമ്പിൻ്റെ അംശം കൂടെ കിട്ടുമല്ലോ എന്നോർത്തിട്ട് ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്കിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ഈ നെല്ലിക്ക തിളപ്പിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ തേയിലയാണ്. നല്ല തേയില എടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ തേയില ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അത് ഏകദേശം ഒരു ഗ്ലാസ് ആകുന്നിടം വരെ ഒന്ന് നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ ആ ഒരു എസൻസൊക്കെ തേയിലയുടെയും നമ്മുടെ നെല്ലിക്കായുടെയൊക്കെ എസൻസൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരാനായിട്ടാണ് നമ്മളൊരു ഒരു ഗ്ലാസ്സോളം ആക്കിയിട്ട് ചെറിയ തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നത്. ഇനി ഇത് കൂടുതൽ എഫക്റ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓവർനൈറ്റ് വെച്ച് ഇത് യൂസ് ചെയ്യാം. അതായത് നല്ല തിളച്ച വെള്ളം നെല്ലിക്കയിലേക്കും തേയിലപ്പൊടിയിലേക്കും ഒഴിച്ച് കൊടുത്തിട്ട് ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസം നമുക്കിത് എടുക്കാവുന്നതാണ്. ഇതെടുക്കുമ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കണം. ഇപ്പം ഞാനിത് അരിച്ചെടുക്കുന്ന കൂടെ ഈ നെല്ലിക്കയൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്, അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പണ്ടുകാലം മുതൽക്കേ നമ്മുടെ മുടിക്കുള്ള ഒരു മുടിയുടെ കറുപ്പ് കിട്ടാനും അതുപോലെ മുടിയുടെ ചൊറിച്ചിൽ, താരൻ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് നെല്ലിക്ക. അതുകൊണ്ടാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് നെല്ലിക്കയായിട്ട് തന്നെ എല്ലാ ഹെയർ പാക്കിലും എല്ലാ ഹെയർ ഡേയിലും നമ്മൾ എടുത്തിരിക്കുന്നത്. മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നെല്ലിക്ക. ഇപ്പം നമ്മൾ അരിച്ചെടുത്തത് ഏകദേശം ഒരു ഗ്ലാസ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ആ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ henna പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല henna പൗഡർ, നിങ്ങൾ ക്വാളിറ്റിയുള്ള നല്ല henna പൗഡർ തിരഞ്ഞെടുക്കണം. നമ്മുടെ മുടിക്ക് എത്രത്തോളം ആവശ്യമാണോ അത്രയും നമ്മൾ henna പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. henna പൗഡറിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുക്ക അഥവാ ഇങ്ക്നട്ട് എന്ന് പറയുന്ന ഒരു കായുടെ പൊടിയാണ്. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. നിങ്ങൾക്കറിയാം, കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഇങ്ങനെയുള്ള മൂന്ന് ഐറ്റംസ് ചേർന്നാണ് ത്രിഫല എന്ന് പറയുന്ന ഒരു പൗഡർ നമ്മൾ മുടിക്കൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് shikkakkai പൗഡറാണ്. shikkakkai പൗഡറും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ കടുക്കയും shikkakkai പൗഡറുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഹെയർ ഡൈയിലെ പ്രധാനപ്പെട്ട രണ്ട് ഇൻഗ്രീഡിയൻസ്. നെല്ലിക്കാപ്പൊടി നമ്മൾ സാധാരണയായി എല്ലാ ഹെയർ ഡൈയിലും യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ ഇന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് കടുക്ക പൊടിയും നെല്ലിക്ക നമ്മുടെ shikkakkai പൗഡറുമാണ്. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മുന്നേ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ നെല്ലിക്കയുടെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊഴിച്ച് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈ കടുക്കയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മൾ ത്രിഫല എന്നൊക്കെ പറയുന്ന ആ ഒരു മൂന്ന് കാര്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് കടുക്ക. ത്രിഫല എന്ന് പറഞ്ഞാൽ നെല്ലിക്ക, കടുക്ക, താന്നിക്ക എന്നീ മൂന്ന് സീഡുകളുടെ പൗഡറാണ് ത്രിഫല പൗഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് കടുക്കയാണ്. premature greying വരാതെ തടയാനായിട്ട് കടുക്ക വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ തലയോട്ടിലുള്ള സിബം സെക്രീഷനെ റെഗുലേറ്റ് ചെയ്യാനും ഡാൻഡ്രഫിനെയും തല നമ്മുടെ തലയിലുള്ള പേനിനെയൊക്കെ തടയാനായിട്ടും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് കടുക്ക. അതുകൊണ്ട് ഈ കടുക്കയും അതുപോലെ ഈ ഒരു ഷിക്കാക്കായുടെയും പൗഡർ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നെല്ലിക്കയുടെ കൂടെ ഇത് രണ്ടും തീർച്ചയായിട്ടും ആഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമ്മുടെ മുടിക്ക് കിട്ടുകയുള്ളൂ. മുടി വളരാനായിട്ടൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഷിക്കാക്കായും ഈ കടുക്കയും. ഷിക്കാക്കായുടെ മലയാളം ചീവയ്ക്കാപ്പൊടി എന്നാണ് പറയുന്നത്. shikkakkai പൗഡർ നിങ്ങൾക്ക് അങ്ങാടിക്കടകളിലൊക്കെ ഇത് ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു വെള്ളം ഒഴിച്ച് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർനൈറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നാളെ രാവിലെയാണ് ഞാനിതൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ബ്ലാക്ക് കളറിലായിട്ടുണ്ട്. എന്നാൽ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നമ്മളുടെ മെഹന്തിയുടെ അല്ലെങ്കിൽ henna പൗഡറിൻ്റെ കളറും വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രത്തോളം നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ടിത്. നല്ല ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ premature ഗ്രേയിങ്ങിനെയൊക്കെ തടയാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ dye ആണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ greying തടയുന്നതോടൊപ്പം തന്നെ മുടി വളർച്ചയും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഞാനിതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന shikkakkai പൗഡർ മുടി സംരക്ഷണത്തിന് പ്രധാനപ്പെട്ട ഒന്നാണ്. ധാരാളം വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഈ shikkakkai അല്ലെങ്കിൽ ചീവയ്ക്കാപ്പൊടി. ഈ shikkakkai പൗഡർ ഒരു natural ക്ലെൻസർ അല്ലെങ്കിൽ ഒരു ഷാമ്പു ആണ്. നമ്മുടെ മുടിയിലുണ്ടാകുന്ന അണുക്കൾ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് shikkakkai പൗഡർ. അതുപോലെ ഗ്രേ ഹെയറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മളുടെ മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാനും മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്നു. അതുപോലെ മുടിയെ നല്ല തിക്കറായിട്ടിരിക്കാനായിട്ട്, നല്ല തിക്കായിട്ട് കട്ടിയോടുകൂടി ഇരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് shikkakkai പൗഡർ. നമ്മളിപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമ്മുടെ തലേ ദിവസം തയ്യാറാക്കിയ ആ വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ചൂടുവെള്ളം ചെറിയ ചൂടോടുകൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്താൽ മതി.
അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയും shikkakkai പൗഡറും അതുപോലെ തന്നെ കടുക്കയുടെ പൊടിയും ചീവയ്ക്കപ്പൊടിയും ഒക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളാൽ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നരയ്ക്കുന്നതിനെ തടയാനുള്ള പ്രത്യേക കഴിവ് നമ്മുടെ ഈ മൂന്ന് പൗഡറിനുണ്ട്. അപ്പം നമുക്ക് മുടിയിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എണ്ണയൊന്നും ഇല്ലാത്ത മുടിയിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എണ്ണ തലമുടിയിലുണ്ടെങ്കിൽ ഇത് നന്നായി പിടിക്കില്ല. നന്നായിട്ട് നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മളിതിൽ henna പൗഡർ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. shikkakkai പൗഡർ ചേർത്തത് കൊണ്ട് കുറച്ചൊക്കെ ഡ്രൈ ആവുന്നത് കുറയുമെങ്കിൽ പോലും നമ്മൾ രണ്ട് മുട്ടയോ ഒരു മുട്ടയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ മുട്ട ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം ഞാനിപ്പോൾ വെള്ളം മിക്സ് ചെയ്തതുകൊണ്ട് കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടായിരുന്നു. ഇനി മുട്ടയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം പോലെയായി പോകും. അതുകൊണ്ട് ഞാൻ മുട്ട ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ തേക്കുമ്പോഴേക്കും മുട്ട ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. മുട്ട ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. മുടിക്ക് കൂടുതൽ നല്ലതേ ഉണ്ടാവുള്ളൂ. മുടിക്ക് നല്ല ഷൈനി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാതെയൊക്കെ തടയുന്ന ഒന്നാണ് മുട്ട. മുട്ടയിലും ധാരാളം പ്രോട്ടീനൊക്കെ ഉള്ളതുകൊണ്ട് മുടിക്ക് വളരെ നല്ലതാണ്, മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. ഇനി ഞാനിത് നന്നായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈയൊക്കെ ഇപ്പോൾ തന്നെ ഒരു ബ്ലാക്ക് കളറായി. ഞാനിത് ഒരു മണിക്കൂറിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. നിങ്ങൾ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ഏറ്റവും കൂടുതൽ രണ്ട് മണിക്കൂർ വരെ ഇത് നമുക്ക് മുടിയിൽ ഇങ്ങനെ വെക്കണം. കാരണം നല്ല കളർ കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. ഇപ്പോൾ ജലദോഷമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ മതി. നീരിറക്കമൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചെവിയുടെ പുറകിലോ കൈത്തണ്ടയിലൊക്കെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഞാനിപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം കാണിക്കാം. നമ്മൾ നേരത്തെ കാണിച്ചപ്പോഴുണ്ടായിരുന്ന ആ വെള്ള മുടിയൊക്കെ മാറി കറുപ്പും ബ്രൗണും ഒക്കെ ആയിട്ടുള്ള മുടിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ വെച്ചാൽ ഇനിയും നല്ല കളറിലേക്ക് വരും. അതുമല്ല, ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഗ്രാജ്വലി നമ്മളുടെ മുടിയെല്ലാം നന്നായി കറുത്ത് വരികയും ചെയ്യും. നമുക്കുണ്ടായിരിക്കുന്ന ഈ വെളുത്ത മുടികളൊക്കെ ശക്തി കുറയുമ്പോൾ അത് പൊഴിഞ്ഞു പോവുകയും പകരം വരുന്ന മുടികളൊക്കെ നല്ല കറുപ്പോടുകൂടി വളരാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ dye ആണിത്. പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഒരു ഹെയർ dye ഉപയോഗിക്കുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവുന്നില്ല എന്നും പിന്നെ നമുക്ക് പുതിയ മുടികളൊക്കെ വരുന്നത് നല്ല കറുപ്പോടുകൂടി വളരുകയും മുടി വളർച്ചയും നന്നായി നടക്കുമെന്നും ഉള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ വീട്ടിൽ പരീക്ഷിക്കുക. റിസൾട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കുറച്ചൊക്കെ ചില ഹെയർ ഡൈകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. ഇന്ന് നമ്മൾ തേച്ചിട്ട് നാളെ തന്നെ ഫലം കിട്ടണമെന്നില്ല. പക്ഷേ നമ്മൾ ചില ഡൈകളൊക്കെ ഉപയോഗിച്ച അന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. നമുക്കിതുവരെ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye, take care.